ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശിൻ്റെ പുതിയൊരു ഗേൾ ഫ്രണ്ട് വരുവാണ്, മറീന എന്നാട്ടോ പേര്. പുള്ളിക്കാരത്തിയായിട്ട് മീറ്റ് ചെയ്യാനും അടിച്ചു പൊളിക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ആകാശ് പുറത്തേക്ക് പോയിരിക്കുന്നത്. രചനയ്ക്ക് നന്നായിട്ട് അതറിയാം. രചന ഓരോരോ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ആകാശ് പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മഹേഷായിട്ട് ഒന്നിച്ച് ജീവിച്ചത്, മഹേഷിനെ ചതിച്ചതും ഒക്കെ തന്നെ ആലോചിക്കുകയാണ്. അതിനിടയ്ക്ക് ആകാശ് പോണ സമയത്ത് പറയുന്നുണ്ട്, നിന്റെ മോൻ നഷ്ടപ്പെടുന്നതിന് നിനക്ക് ഭയങ്കര വിഷമമുണ്ടോ? നീ എന്തുമാത്രം കാര്യങ്ങൾ നീ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ജീവിതത്തിൽ. നിന്റെ ഭർത്താവിനെ നീ നഷ്ടപ്പെടുത്തി, നിന്റെ മകളെ നീ നഷ്ടപ്പെടുത്തി, കുടുംബജീവിതം നഷ്ടപ്പെടുത്തി. അങ്ങനെയുള്ള നിനക്കാണോ ഒരു മോൻ നഷ്ടപ്പെടുത്തുന്നതിൽ ഇത്രയും വിഷമം എന്നൊക്കെ ചോദിച്ചിട്ട് പുച്ഛത്തോടെയാണ് കേട്ടോ ആകാശ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ശേഷമാണ് രചന പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കണത്. മഹേഷായിട്ട് ഒന്നിച്ച് ജീവിച്ചിരുന്ന സമയത്ത് പണമില്ലെങ്കിലും മഹേഷ് രചനയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നു. തൻ്റെ ശമ്പളത്തിൽ നിന്ന്, നിസ്സാരമായ ശമ്പളത്തിൽ നിന്ന് കുറച്ച് പണം നമ്മുടെ രചനക്ക് സാരിയും അവൾക്ക് ആഭരണങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അവളുടെ ബർത്ത്ഡേക്ക് സ്വർണം സമ്മാനം, ചെറുതാണെങ്കിലും സ്വർണ്ണ സമ്മാനങ്ങൾ കൊടുക്കുമായിരുന്നു. മക്കളെയൊക്കെ പൊന്നുപോലെ നോക്കുമായിരുന്നു. അങ്ങനെ കൈവെള്ളയിൽ വെച്ചിട്ടാണ് രചനനെ മഹേഷ് കൊണ്ടുപോയിരുന്നത്. അതൊക്കെ തന്നെ ആലോചിക്കുകയാണ് രചന. അതിനുശേഷം ഇപ്പോൾ ഉള്ള ജീവിതമൊക്കെ ആലോചിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പത്ത് പൈസയുടെ വിലയില്ലാതെ ജീവിക്കുന്ന ഇപ്പോഴത്തെ രചനയുടെ ആ ജീവിതവും കൂടി രചന ആലോചിക്കുന്നുണ്ട്. എന്തോ രചനക്ക് വല്ലാത്ത തലകറക്കവും എന്തോ വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ തോന്നുവാണ്. ആ സമയത്ത് രചന സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോഴേക്കാണ് രചന പെട്ടെന്ന് സ്റ്റെപ്പിൽ നിന്ന് തല കറങ്ങി സ്റ്റെപ്പിൽ നിന്ന് തട്ടി വീണ് നിലത്തേക്ക് ഉരുണ്ട് വീണ് അവിടെ മറിഞ്ഞ് വീണ് തലയൊക്കെ പൊട്ടിയിട്ട് ബോധമില്ലാത്ത അവസ്ഥയിൽ അങ്ങനെ മറിഞ്ഞ് കിടക്കുകയാണ്. കുറേ മണിക്കൂറുകളോളം രചന അങ്ങനെ തന്നെ കിടക്കണം. ആ സമയത്ത് ആദി സ്കൂളിൽ പോയിരിക്കുകയായിരിക്കും. തിരിച്ചു വരുന്ന സമയത്ത് ആദി കുറേ പ്രാവശ്യം വാതിലിൽ മുട്ടുന്നുണ്ട്. മമ്മി വാതിൽ തുറക്ക്, മമ്മി മമ്മി വാതിൽ തുറക്ക് എന്ന് പറയുമ്പോൾ വാതിൽ തുറക്കുന്നില്ല. ശേഷം ആദ്യം തുറക്കുമ്പോഴേക്കും വാതിൽ പുറകത്തെ വാതിൽ തുറക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം അകത്ത് കയറുമ്പോൾ ഞെട്ടിപ്പോവാണ് രചന. അവിടെ ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥയാണ്. മമ്മി മമ്മി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും രചന എഴുന്നേൽക്കുന്നേ ഇല്ല കേട്ടോ. ആദിക്ക് മനസ്സി മനസ്സിലായി സ്റ്റെപ്പിൽ നിന്ന് വീണിട്ട് ബോധം പോയതാണ്. അതുകൊണ്ട് തന്നെ ആദിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആകെ അറിയാവുന്നത് ഡാഡിയുടെ നമ്പറിൽ വിളിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഡാഡീനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മഹേഷ് ആണെങ്കിൽ വീട്ടിലായിരിക്കും കേട്ടോ. മഹേഷ് അച്ഛനോടും അമ്മയടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാമനാഥൻ ഇഷിതനെ കുറിച്ചൊരേ കാര്യങ്ങൾ പറയുമായിരിക്കും. ഇഷിത നിന്റെ ജീവിതത്തിൽ വന്നതോടുകൂടിയാണ് മഹേഷ് നിന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞത്. നിന്റെ എന്നല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ ജീവിതം ആകെ മാറി മാറി മറിഞ്ഞത് അതുകൊണ്ടിട്ടാണ്. കൈലാസ് എന്ന് പറഞ്ഞ ദുഷ്ടനെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റി. അത് മാത്രമല്ല ചിപ്പിമോളെ നമുക്ക് കിട്ടി, നിനക്ക് നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നിനക്ക് കിട്ടി. അങ്ങനെ വിനോദ് നല്ല സ്വഭാവത്തിലേക്ക് അത് നമ്മുടെ കുടുംബമായിട്ട് വീണ്ടും വന്നു. അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ ഇഷിതനെ ഒരിക്കലും കൈവിടരുത്, നമ്മുടെ ജീവിതത്തിലെ മഹാലക്ഷ്മിയാണ് അവള്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്താണ് ആദിയുടെ കോള് വരുന്നത് കേട്ടോ. അപ്പോൾ ആദിയുടെ കോള് വരുമ്പോൾ തന്നെ മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ ദേ ആദിയാണ് വിളിക്കണത്, ആ എടുക്ക് മോനെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ എന്താണ് മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുക്കുമ്പോഴേക്കും മഹേഷ് എന്താ മോനെ എന്ന് പറയുമ്പോഴേക്കും ഡാഡി ഞാൻ ഞാൻ എനിക്ക് മനസ്സിലായി മോനെ എന്താന്ന് പറയുമ്പോഴേക്കും മോനെന്താകെ വിഷമിച്ചിരിക്കണത്. ഡാഡി ഞാൻ സ്കൂളിൽ നിന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ. വന്ന സമയത്ത് മമ്മി ബോധമില്ലാതെ ഇവിടെ കിടക്കുമായിരുന്നു. മണിക്കൂർ കുറേ ആയെന്ന് തോന്നണം മമ്മി ഇങ്ങനെ കിടക്കണത്. മമ്മി വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല. മുഖത്ത് വെള്ളം ഒഴിച്ച് നോക്കി, എന്നിട്ടും എഴുന്നേൽക്കുന്നില്ല. എനിക്കെന്തോ പേടിയാവാ ഡാഡി. മോനെ മോൻ വിഷമിക്കണ്ട, ഞാനിപ്പം അങ്ങോട്ടേക്ക് എത്താം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവുകയാണ്. എന്താണ് എന്തു പറ്റിയെന്ന് രചന സ്വപ്നയിൽ ചോദിക്കുമ്പോൾ ആ അറിയില്ല, രചന എന്തോ ബോധമില്ലാതെ വീട്ടിൽ കിടക്കുവാണെന്നോ കുറേ ആയെന്നോ ആദ്യം ആകെ പേടിച്ച് നിൽക്കുകയാണ്. എങ്കിൽ ആംബുലൻസ് ഒന്ന് വിളിച്ചാൽ പോരെ, അമ്മയാണെന്ന് പോയി നോക്കട്ടെ, ഒരു മനുഷ്യ ജീവനല്ലേ. പിന്നെ ആദ്യം ആകെ ഭയങ്കര വെപ്രാളവും ടെൻഷനൊക്കെയാണ് അവൻ. ഞാൻ ഈ സമയത്ത് അവിടെ വേണം എന്നൊക്കെ പറഞ്ഞാണ് മഹേഷ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ മഹേഷ് അവിടെ എത്തുമ്പോഴേക്കും ശരിയാണ്, രചന ബോധമില്ലാതെ കിടക്കുകയാണ്. അപ്പം തന്നെ കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഡോക്ടർ പരിശോധിക്കുകയാണ് രചനേനെ. കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറ്റുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നമുണ്ട് കേട്ടോ രചനക്ക്. അങ്ങനെ രചന ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറ്റുവാണ്. അപ്പോൾ മഹേഷിനെ കൊണ്ട് കുറേ പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരപ്പോൾ സൈൻ ചെയ്യിപ്പിക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, കുട്ടിയുടെ ആദ്യം ചോദിക്കുന്നുണ്ട് മോനെ ആരാന്ന് ചോദിക്കുമ്പോഴേക്കും എന്റെ മമ്മിയാണ് അതെന്ന് പറയാണ്. അപ്പോൾ ഇതാരാ? എന്റെ ഡാഡിയാണ്. ഓ ഭർത്താ, അത് രചനയുടെ ഹസ്ബൻഡാണല്ലേ, ഒരു കാര്യം ചെയ്തില്ലൊക്കെ ഒപ്പിടാൻ വേണ്ടി പറയണം. മഹേഷിനത് മാറ്റി പറയാൻ പോലും പറ്റുന്നില്ല. മാറ്റി പറഞ്ഞിങ്ങനെ അവിടെ വലിയ അത് പിന്നെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയില്ലേ. എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് മഹേഷ് അവിടെയൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അത് ഭർത്താവ് എന്ന നിലയിൽ ആ പേപ്പേഴ്സിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയാണ് മഹേഷ്. ആദ്യക്ക് സമാധാനമാവുന്നുണ്ട്, കാരണം തന്റെ ഡാഡി ഡാഡിയായിട്ട് നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ, മമ്മീനെ കെയർ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഡാഡിക്ക് മമ്മീനെ ഇഷ്ടമാണ് എന്നൊക്കെ ആദ്യം ഇങ്ങനെ വിചാരിക്കുകയാണ്. ശേഷം ആദ്യം അവിടെ നിന്ന് നമ്മുടെ ഇഷിതേനെ വിളിക്കുകയാണ്. എന്റെ മമ്മി ഇഷിതാമ്മ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, ഡാഡിയും കൂടെ തന്നെയുണ്ട്, ഡാഡിയാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെ പറയുമ്പോഴേക്കും ഇഷിതക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിലും കുഴപ്പമില്ല, രചനൻ ആ ഒരു അവസ്ഥ ആയതുകൊണ്ടായിരിക്കും മഹേഷ് രക്ഷപ്പെടുത്തിയതെന്നൊക്കെ ഇഷിതക്ക് അറിയാം. എങ്കിലും ആ ഒരു സമയം ആദ്യം മുതലെടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ആ ഒരു ഈ ഒരു ഇത് ഇൻസിഡൻറ്റോട് കൂടി തന്നെ രചനേനെ മഹേഷിനെ ഒന്നാക്കിപ്പിക്കാൻ വേണ്ടി ആദ്യം ചെറിയൊരു ശ്രമം ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഇഷിത എന്തോ കേട്ടിട്ട് ആകെ ഷോക്കാവുന്ന ഭാഗം പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും രചനനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ആകാശിന് ഈ വിവരം അറിയുന്നുണ്ട് കേട്ടോ. ആകാശ് വേഗം തന്നെ തിരിച്ചു വരുന്നുണ്ട്. വന്നു കഴിയുമ്പോഴേക്കും രചന അടുത്ത് പറയുന്നുണ്ട്, കൊള്ളാം, നല്ല അടിപൊളി, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേ തന്റെ ഭർത്താവിന്റെ സ്ഥാനത്തെ മഹേഷ് ആയിരുന്നു. ഭർത്താവിന്റെ സ്ഥാനത്ത് മഹേഷ് ഇരിക്കുന്നു. അതെ, അവിടുത്തെ പേപ്പേഴ്സിലൊക്കെ ഒപ്പിട്ട് കൊടുത്ത ആരാന്നറിയോ? ഭർത്താവെന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് കൊടുത്ത ആരാന്നറിയോ? മഹേഷ്. മഹേഷോ? മഹേഷിനെ കൊണ്ട് ആരാ അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്? മഹേഷ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് രചന പറയുമ്പോൾ വേറെ ആര് ചെയ്യിപ്പിക്കാനാ? തന്റെ മോന്റെ അതിബുദ്ധിയാടോ ഇതിനെല്ലാം കാരണം. താൻ എന്താ വിചാരിച്ചത്? തന്റെ മോനെ ബുദ്ധിയില്ലെന്നോ? തന്റെ മോനെ ഭയങ്കര ബുദ്ധിയാടോ. തന്നെയും തന്റെ ആദ്യ ഭർത്താവിനെയും കൂടി ഒന്നാക്കിപ്പിക്കാൻ വേണ്ടി അവൻ ഈ അവസരം മുതലെടുത്തു. തനിക്കത് മനസ്സിലായില്ലെന്ന് ചോദിക്കുകയാണ്. ഏയ്, എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ചെയ്തടോ, തന്റെ മോൻ കാരണമാണ് തനിക്കിപ്പോൾ ഭർത്താ തന്റെ ഭർത്താവ് മഹേഷായിട്ട് ആ അവിടുത്തെ ഹോസ്പിറ്റലിൽ എല്ലാവരും അങ്ങനെ അംഗീകരിച്ചു. ഇഷിതേനെ പോലും അമ്മ നോക്കുകുത്തിയാക്കിയില്ലേ എന്നൊക്കെ പറയാണ്. രചനക്കും എന്തോ പോലെ തോന്നും കേട്ടോ. ശേഷം രചന ആദ്യത്തെ ചോദിക്കേണ്ട, മോനെ നീ എന്തിനാ മഹേഷിനെ വിളിച്ചത്? നിനക്ക് വല്ല ആംബുലൻസ് വിളിച്ചാൽ പോരായിരുന്നോ?
അമ്മ മമ്മി മമ്മി അങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് ആംബുലൻസ് ഒക്കെ വിളിക്കണത്? ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഡാഡിനെ വിളിക്കാനാ തോന്നിയത്. ഡാഡി എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടില്ലേ? മമ്മീനെ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുകൊണ്ട് മമ്മി ഓക്കെ ആയില്ലേ? അതുപോരെ മമ്മി, അതിലും എന്തിനാ മമ്മി ഡാഡിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്നാലും ആകാശങ്ങൾ പറഞ്ഞത് നീ കേട്ടില്ലേ? ആകാശങ്ങളുടെ വട്ടാ മമ്മി. ആകാശങ്ങളുടെ സ്വഭാവം മമ്മിക്കറിയില്ലേ? അയാൾക്ക് അയാൾക്ക് തോന്നിയ പോലെ നടക്കാം. മമ്മീനെ എൻ്റെ ഡാഡി രക്ഷിച്ചില്ല കുഴപ്പം, മമ്മിയുടെ സ്വന്തം ഭർത്താവ് രക്ഷിച്ചതിൽ അയാൾക്ക് കാണാൻ വയ്യ. അയാൾക്ക് തോന്നിയ പോലെ നടക്കാം. അയാൾ ഇന്ന് എവിടെയാ പോയെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നീ എന്തൊക്കെയാ മോനെ പറഞ്ഞത്? മമ്മി മമ്മി എന്നെ ഒന്ന് മാറ്റി പറയാൻ വേണ്ടി ശ്രമിക്കുമൊന്നും വേണ്ട. എനിക്കെല്ലാം നന്നായിട്ട് മനസ്സിലായി മമ്മി. നന്നായിട്ട് മനസ്സിലാക്കാനുള്ള പ്രായവും എനിക്കായിട്ടുണ്ട്. അയാൾ പോയത് അയാളുടെ പുതിയ കാമുകിയുടെ കൂടെ അടിച്ചു പൊളിക്കാനല്ലേ? ആദി നീ എന്തൊക്കെയാ പറയണത്? മമ്മി എൻ്റെ വായടക്കാൻ വേണ്ടി മമ്മി നോക്കണ്ട. അയാളുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇനി അയാളെ വെള്ള പൂശാനൊന്നും മമ്മി നിൽക്കണ്ട. എനിക്ക് അയാളെ ഇഷ്ടമല്ല. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഇപ്പോൾ അയാളെയാണ്. എൻ്റെ മമ്മിയും ഡാഡിയും ഒന്നാവണം, അത് മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ ചിന്ത. മോനെ ആദി, അതൊന്നും ഒരിക്കലും നടക്കില്ല മമ്മി. അത് നടക്കൂല്ലെന്ന് ഞാൻ നോക്കിക്കോളാം. മമ്മിക്ക് ഡാഡിയുടെ കൂടെ ഒന്നിച്ചു പോകാൻ താല്പര്യമുണ്ടോ ഇല്ലയോ അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. മോനെ അതൊന്നും നടക്കില്ല മോനെ. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ജീവിതത്തിലായിപ്പോയി. മഹേഷ് വേറെ കല്യാണം കഴിച്ചു, ഞാൻ ആകാശിൻ്റെ കൂടെയാണ് ജീവിക്കണത്. ശരി, ഡാഡി വേറെ കല്യാണം കഴിച്ചു. പക്ഷേ ഇഷിതാമ്മേൻ്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയാവോ? ഞാൻ ഇഷിതാമ്മ വേണമെങ്കിൽ മാറി തരാന്ന് വരെ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞു. പറഞ്ഞെന്നേ, മമ്മിക്ക് താല്പര്യമുണ്ട്, മമ്മിക്ക് ഡാഡിയുടെ കൂടെ നിൽക്കാൻ താല്പര്യമാണെങ്കിൽ ഇഷിതാമ്മ മാറി തരാൻ വരെ തയ്യാറാണെന്ന് പറയണം. അത് കേൾക്കുമ്പോൾ രചനയുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് ചാഞ്ചാടുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകണം. അപ്പം നാളത്തെ പ്രൊമോയിൽ ഇത്രയും തന്നെ കാണിച്ചുള്ളൂ. രചന തലചുറ്റി വീഴണതും മഹേഷ് കോരിയെടുത്ത് ഹോസ്പിറ്റലിൽ ഓടണതും അങ്ങനെ അവിടുത്തെ ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടി മഹേഷിനെ അയാൾ അവളുടെ ഭർത്താവാക്കണ ഭാഗങ്ങളൊക്കെ തന്നെയാണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.